ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ കാണിച്ചത് നമ്മുടെ ലാവണ്യ വീട് വിട്ട് പോകുക കേട്ടോ. അതെ, അശ്വിൻ വല്ലാതെ വഴക്ക് പറയുമ്പോൾ ലാവണ്യ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിനക്ക് എന്നെ വിവാഹം കഴിച്ചുകൂടാ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. നീ എന്തിനാ നിന്റെ നിലപാട് മാറ്റിയത്? നീ ഇത്രയും നാൾ ഞങ്ങൾ രണ്ട് തമ്മിൽ തമ്മിൽ തന്നെ സംസാരിച്ച കാര്യമാണല്ലോ, ഒരുമിച്ച് ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുക, നീയും ഞാനും ജീവിതകാലം ഫുള്ള് ഫ്രണ്ട്സ് ആയിരിക്കുമെന്ന്. പിന്നെ നിനക്ക് എന്തിനാ അഭിപ്രായം മാറിയെന്ന് ചോദിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു പേര് വെക്കണം, കല്യാണം എന്നുള്ളൊരു പേരും അതുപോലെ തന്നെ നാട്ടുകാർ ഫുള്ള് പറഞ്ഞിട്ടൊരു കല്യാണം നടത്തണം, അത് എൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാം അവളുടെ ട്രെയിനിങ് കൊണ്ട് നീ ആകെ മാറി, ഇപ്പം നീ പഴയ ലാവണ്യയല്ല എന്നിങ്ങനെ പറയുകയാണ്. ആ സമയത്ത് ലാവണ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തുകൊണ്ട് കല്യാണം എന്ന് പറഞ്ഞ ബന്ധത്തിന് ഇത്രമാത്രം വെറുക്കുന്നത് എന്താണ്? നിന്റെ ചേച്ചിയും ഭർത്താവ് ഇവിടെ ജീവിക്കുന്നത് കല്യാണം കഴിച്ചിട്ടല്ലേ, അതുപോലെ തന്നെ നിന്റെ അച്ഛനും അമ്മയും ജീവിച്ചത് കല്യാണം കഴിച്ചിട്ടല്ലേ, നിന്റെ മുത്തശ്ശിയും അതുപോലെ തന്നെ ഇവിടെ മനോരമാൻ്റി മോഹനങ്ങളും അങ്ങനെ എല്ലാവരും കല്യാണം വിവാഹം തന്നെ കഴിച്ചിട്ടല്ലേ ജീവിക്കണത്, അവർ സന്തോഷമായിട്ടല്ലേ ജീവിക്കണത്, പിന്നെ നിനക്ക് മാത്രം എന്താണെന്ന് ചോദിക്കുമ്പോൾ അശ്വിനാകെ പൊട്ടിത്തെറിക്കുവാട്ടോ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് പറയാണ്. ആ സമയത്ത് ലാവണ്യ പറയണ്ട, അത് ഇറങ്ങിപ്പോവാൻ തന്നെയാണ് പോണത്, അല്ലെങ്കിലും എനിക്ക് മതിയായി ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അഭിനയിച്ച്, നിനക്കൊന്ന് സ്നേഹപ്പെടാൻ വേണ്ടി, നിനക്ക് നിന്റെ വായിൽ നിന്നൊരു നല്ല വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം ഞാൻ അഭിനയിക്കണത്, ഇനി എന്തായാലും ലാവണ്യ അഭിനയിച്ചുകൊണ്ട് ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുക കേട്ടോ. ലാവണ്യ പോകുമ്പോഴേക്കും ശ്രുതിയൊക്കെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ടെങ്കിൽ ലാവണ്യ പോകുവാണ്. അതിനുശേഷം അശ്വിൻ ദേഷ്യത്തോടു കൂടി തന്നെ ഇറങ്ങി വരുവാണ് മുകളിൽ നിന്നിട്ട്. വന്നിട്ട് ശ്രുതിനെ ദേഷ്യത്തോടു കൂടി നോക്കുവാണ്. അതിനുശേഷം പറയണ്ടേ, ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായതും ലാവണ്യ ഇവിടുന്ന് ഇറങ്ങിപ്പോയതും അവളുടെ സ്വഭാവം മാറിയതും എല്ലാത്തിനും കാരണം ശ്രുതികുമാരി ലക്ഷ്മി നീയാണ് എന്ന് പറയണം. ഈ വീട്ടിലെ സമാധാനം കണ്ടപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം ദേഷ്യത്തോടു കൂടി സംസാരിക്കുവാണ്. അതിനുശേഷം ശ്രുതി വീണ്ടും നമ്മുടെ അശ്വിനോട് സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാണ് കല്യാണം വെച്ചാൽ ഭയങ്കര നല്ല സംഭവമാണ്, സാറത് സമ്മതിക്കും, സാറിന് എന്താ സമ്മതിച്ചാൽ കുഴപ്പം, സാറിൻ്റെ വീട്ടിലെല്ലാവരും ഈ ഒരു കാര്യം സാറിൻ്റെ വായിന്ന് ഈ ഒരു വാക്ക് കേട്ടാൽ സന്തോഷിക്കും. അങ്ങ് അപ്പം അശ്വിൻ പറയണ്ട, അങ്ങനെ ആരും സന്തോഷിക്കേണ്ട സന്തോഷിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നൊക്കെ അശ്വിൻ പറയുവാണ്. അതിനുശേഷം ശ്രുതി ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അതിനൊന്നും തന്നെ സമ്മതിക്കില്ല കേട്ടോ. അതിനുശേഷമാണ് ശ്രുതി ഇല്ലെന്ന് വെച്ചിട്ട് നമ്മുടെ ശ്യാം വീട്ടിലേക്ക് കയറി വരുന്നൊരു കാഴ്ച. ആ കാഴ്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രുതിയും ആകെ ആകെ ഒന്ന് ഞെട്ടി നിൽക്കുക കേട്ടോ. ശ്രുതിയും ശ്യാമും അങ്ങനെ പരസ്പരം അശ്വിൻ്റെ വീട്ടിൽ വെച്ച് പരസ്പരം മുഖത്തോട് മുഖം കാണുന്നൊരു കാഴ്ചയും കൂടി അടുത്ത ആഴ്ച കാണാൻ പോണത്. പ്രൊമോയിൽ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ. ശ്രുതി ലാവണ്യ ഇറങ്ങിപ്പോണതും ശ്രുതിയും അശ്വിനും അതിനെക്കുറിച്ച് സംസാരിക്കണതും ശ്യാമും ശ്രുതിയും തമ്മിൽ കണ്ടുമുട്ടുന്ന ഭാഗങ്ങൾ മാത്രമേ പ്രൊമോയിൽ കാണിച്ചില്ല. പ്രൊമോ റിവ്യൂ ആയിട്ട് പറഞ്ഞത്, അതായത് തിങ്കളാഴ്ച നടക്കാൻ പോണ ഫുൾ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഉടനെ തന്നെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.